പലതും ചെയ്യാൻ ആഗ്രഹങ്ങളും പൂതിയൊക്കെ ഉണ്ടെങ്കിലും റമളാനാണ്, നോമ്പാണ്, ആ ഒരു ബോധത്തോടെ ഒരുപാട് തിന്മകൾ അവൻ ഒഴിവാക്കി നന്മകൾ വർദ്ധിപ്പിച്ചവനാണ്. അതുകൊണ്ട് എന്നെ പരിഗണിച്ച ഇവനെ ഇവിടുന്ന് നീയും പരിഗണിക്കണേ എന്ന് നമ്മുടെ റമളാൻ, നമ്മുടെ നോമ്പുകൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ നമുക്കനുകൂലമായി സാക്ഷി നിൽക്കണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അപ്പം ആ ഒരു നിയ്യത്തിലാവണം നമ്മുടെ നോമ്പ്. ആ ഒരു ബോധത്തോടെയാണ് റമളാനെ ഉപയോഗപ്പെടുത്തേണ്ടത്. ഹബീബായ നബിതങ്ങൾ പറഞ്ഞതിങ്ങനെയാണ്: അൻ അബ്ദില്ലാഹി ഇബ്നു അംറിൻ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, അസ്സിയാമു വൽ ഖുർആൻ യശ്ഫിആനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. ഏ അസ്സിയാമു വൽ ഖുർആൻ, നമ്മൾ നോറ്റുവേട്ടുന്ന നോമ്പുകളും നമ്മൾ പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർആനും യശ്ഫിആനി ലിൽ അബ്ദി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അബ്ദിന് വേണ്ടി റബ്ബിനോട് ശഫാഅത്ത് ചെയ്യുന്നതാണ്. ശഫാഅത്ത് ഉണ്ടാവും. ഖുർആനും ശഫാഅത്ത് ചെയ്യും, നോമ്പും ശഫാഅത്ത് ചെയ്യും. നീ കേൾക്കി, യഖൂലു സിയാമു, നമ്മൾ നോറ്റി വീട്ടുന്ന നോമ്പ് അള്ളാഹിനോട് വന്ന് പറയണ എന്താണെന്നറിയോ? തൊണ്ണൂറ്റാറ് നോമ്പിൻ്റെ ആളുകളൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പറയും, ക്ഷീണം വരുന്നുണ്ട്, കുഴക്ക് വരുന്നുണ്ട് എന്നും എന്നോട് പറഞ്ഞു, എന്താ തലക്കിങ്ങോട്ട് എന്തോ അരിച്ചു കയറുന്നത് പോലെയൊക്കെ അസ്വസ്ഥതയുണ്ട്, എല്ലാം സലാമത്താവാൻ ദുആ ചെയ്യണമെന്ന് പറഞ്ഞേൽപ്പിച്ചവരുണ്ട്. അള്ളാഹു ശിഫാ കൊടുക്കട്ടെ. രാമീൻ പറഞ്ഞേക്ക് അള്ളാഹു റാഹത്തിലാക്കട്ടെ, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. പരിശുദ്ധ റമളാനിൽ മുടക്കങ്ങളില്ലാതെ നോമ്പ് കൊണ്ടും നിസ്കാരങ്ങൾ കൊണ്ടും ഖുർആൻ പാരായണം കൊണ്ടും ധന്യമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഏതായാലും നോമ്പ് വന്ന് റബ്ബിനോട് പറയുന്നത്, ഐ റബ്ബി, ഇലാഹായ റബ്ബേ, മനഅതുഹു ത്വആം, ഞാനാണവനെ ഭക്ഷണം തടഞ്ഞു വെച്ചത്. വശഹവാതി ബിന്നഹാർ, എന്തെല്ലാം കാണാൻ താല്പര്യമുണ്ടായിരുന്നു, എന്തെല്ലാം കേൾക്കാൻ താല്പര്യമുണ്ടായിരുന്നു, എന്തെല്ലാം പറയാൻ താല്പര്യമുണ്ടായിരുന്നു, ആ താല്പര്യങ്ങളൊക്കെയും തടഞ്ഞു വെച്ചത് ഞാനാണ് അല്ലാ. അതുകൊണ്ട് ഫശഫിഇനി അവൻ്റെ കാര്യത്തിൽ എനിക്ക് ശഫാഅത്തിന് അധികാരം തരണം, അവൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം അല്ലാ. റമളാൻ തന്നെ പടച്ച റബ്ബിൻ്റെ മുന്നിൽ സുജൂദിൽ കിടന്ന് റബ്ബിനോട് പറയുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏയ്, നോമ്പിന് അള്ളാഹു രൂപം കൊടുക്കും. രൂപം കൊടുത്തിട്ട് ആ നോമ്പ് നേരെ സുജൂദിൽ വീഴും. എന്നിട്ട് അള്ളാഹിനോട് പറയും, ദാ ഇതിൻ്റെ ആളാണ് ഇയാളെ, എനിക്ക് വേണ്ടി വെള്ളം ഒഴിവാക്കിയതാണ്, എനിക്ക് വേണ്ടി ഭക്ഷണം ഒഴിവാക്കിയതാണ്, ദുനിയാവിൻ്റെ സുഖങ്ങളും താല്പര്യങ്ങളും എന്നെ പരിഗണിച്ചൊഴിവാക്കിയതാണ്, അതുകൊണ്ട് എൻ്റെ ശഫാഅത്തൊന്ന് സ്വീകരിക്കണം. അള്ളാഹു അവനോട് ചോദിക്കും, എന്താ നിനക്ക് വേണ്ടത്? അവൻ്റെ കാര്യത്തിൽ ഞാൻ എന്ത് നിലപാടാ സ്വീകരിക്കേണ്ടത്?
അപ്പോൾ ആ നോമ്പ് പറയുന്ന മറുപടി, അല്ലാഹുവേ, പ്രയാസങ്ങളില്ലാതെ ഫിർദൗസിലേക്ക് അവനെ കയറ്റണം, ആവശ്യമുള്ളത്ര ഹൂറുല്ലീങ്ങളെ അവന് നൽകണം, ആവശ്യമായ ഭക്ഷണങ്ങളൊക്കെയും നൽകണം, എല്ലാ പരിഗണനയും നൽകണേ അല്ലാ.
പടച്ചോൻ തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ.
പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, ശ്രദ്ധിക്കണേ. വരും നാളെ റമളാൻ നല്ല സുന്ദര രൂപമിൽ റബ്ബിൻ്റെ മുന്നിൽ വീഴുമെന്ന് സുജൂദതിൽ പറയും ഇലാഹദീനോട്, ആരോ നിന്നുടെ ഹക്കൊക്കെയും പാലിച്ചു, എന്നാൽ അവരുടെ കൈ നീ പിടിച്ചും കൊണ്ടുവന്നോ ഇന്ന്. തേടിപ്പിടിച്ചുടൻ തന്നെ മുന്നിൽ വന്ന് ചോദിക്കുമപ്പോൾ റബ്ബ് റമളാനോട്, എന്താണ് ഞാൻ ചെയ്യേണ്ടതും ഇവനോട്? തലയിൽ ധരിക്കാൻ താജ് നീ നൽകേണ്ടതാ, കൂടാതെ കയറാനായി ബുറാക്കും വേണ്ടതാ, ഫിർദൗസിനുള്ളിൽ അവനെയും വസിപ്പിക്കണേ. റൂഹുൽ ഹിസാനയും ഹൂറുൽ നിസ് ഹൂറുൽ ഹിസാനയും ആയിരം നീ നൽകണേ. നബിയുടെ ജവാറിലും അവനെ നീയാക്കേണ്ടതാ. ഇവയൊക്കെയും വഴി പോൽ ഹദീസിൽ വന്നതാ. ശംസും ഖമർ നക്ഷത്ര പക്ഷികൾ മത്സ്യവും നോമ്പുള്ളവർക്ക് ദുആയിരക്കും നിത്യവും റൂഹുള്ളതായി ഭൂമിയിൽ വസിക്കുന്ന കുല്ലും ദുആ ചെയ്യും പിശാചില്ലെന്ന ഇൽമിൻ്റെ സദസ്സിൽ പോയിരുന്നാലന്ന് ഒരു വർഷമുള്ള ഇബാദത്താ ഖദമിന്നെ അർശിന്റെ തണലവനുണ്ട് നബിയോടൊപ്പമായി എന്നും ഹദീസിൽ നോക്ക് കാണാം വ്യക്തമായി.
എന്തൊരു വർത്താനാണ് പടച്ചവനെ.
അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. ഞാൻ പറയുന്നത് ഒരു പക്ഷെ അടുത്ത ചൊവ്വാഴ്ച നമ്മൾ നോമ്പിലായിരിക്കും, അല്ലെങ്കിൽ ബുധനാഴ്ചയോടുകൂടെ നോമ്പ് തുടങ്ങുകയാണ്. ഇക്കൊല്ലത്തെ റമളാൻ കുറ്റമറ്റ രൂപത്തിൽ അള്ളാന്റെ പൊരുത്തം കാക്ഷിച്ച് ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. മുത്ത് റസൂലിന്റെ ഹദീസിനെ ബൈത്താക്കിയതാണ് മഹാനായ തഴവ ഉസ്താദ്. ഒരു ഫാത്തിഹ എല്ലാവരും തഴവ ഉസ്താദിന്റെ ഹളറത്തിലേക്കൊന്ന് ഓതി ഹദിയ ചെയ്യേ.
അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
നമ്മൾ ഓതിയ ഫാത്തിഹ അള്ളാഹു സ്വീകരിക്കട്ടെ. മഹാനായ തഴവ ഉസ്താദിന്റെ ഹളറത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. പരിശുദ്ധ ഖുർആനെയും ഹദീസിനെയുമൊക്കെ എത്ര മനോഹരമായ നമുക്ക് ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ പ്രത്യേകമായൊരു കവിതാ ശൈലിയിൽ മഹാനുഭാവൻ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് അള്ളാഹു അതിൻ്റെ സന്തോഷം ഖബറിൽ നൽകട്ടെ. നോക്കൂ, ആ ഹദീസിനെ ബൈത്താക്കിയിട്ട് പറയുന്ന കാര്യം എന്താ?
വരും നാളെ റമളാൻ നല്ല സുന്ദര രൂപമിൽ റബ്ബിൻ്റെ മുന്നിൽ വീഴുമെന്ന് സുജൂദതിൽ. പരിശുദ്ധ റമളാൻ നാളെ റബ്ബിൻ്റെ കോടതിയിൽ വരും. അലയ്ക്ക് മീതെ ഒരു ചാണുയരത്തിൽ സൂര്യൻ കത്തിജ്വലിക്കുന്ന മഹ്ശറയിലല്ലാ എങ്ങനെയാണൊരു രക്ഷ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് സുന്ദര രൂപത്തിൽ പരിശുദ്ധ റമളാൻ വന്നിട്ട് റബ്ബിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യുകയാണ്. പറയും ഇലാഹതിനോട് ആരോ നിന്നുടെ ഹക്കൊക്കെയും പാലിച്ചു എന്നാൽ അവരുടെ കൈ നീ പിടിച്ചും കൊണ്ടുവന്നോ ഇന്ന് തേടിപ്പിടിച്ചുടൻ തന്നെ മുന്നിൽ വന്ന്.
അങ്ങനെ സുജൂദിൽ കിടന്നിട്ട് റബ്ബിനോട് പറയുന്നതെന്താ? അല്ലാ, എന്നെ പരിഗണിച്ചവരുണ്ട് ഇവിടെ പലരും, അവരെ പരിഗണിക്കണം റബ്ബേ. ഇതാണ് സുജൂദിൽ കിടന്നിട്ട് ആര് പറയുന്നത്? റമളാൻ പറയുന്നത്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അള്ളാഹു ആ നിലയിൽ റമളാൻ ഉപയോഗപ്പെടുത്താനുള്ള മനസ്സ് തരട്ടെ. നമുക്ക് നമ്മളെ കുടുംബത്തിനും അള്ളാഹു ഭാഗ്യം തരട്ടെ. എന്തൊക്കെ നേട്ടങ്ങൾ റമളാൻ കൊണ്ട് നേടാനുണ്ടോ ആ നേട്ടങ്ങളൊക്കെയും നേടിയെടുക്കാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. സുജൂദിൽ കിടന്നിട്ട് ഇങ്ങനെ എന്നെ പരിഗണിച്ചോലെ പരിഗണിക്കണേ അല്ലാ, എന്നെ പരിഗണിച്ചോലെ പരിഗണിക്കണേ അല്ലാന്ന് പറയുമ്പോഴാണ്
ഇലാഹായ റബ്ബ റമളാനോട് പറയുന്നത്, കൈ നീ പറയും ഇലാഹദിനോട്, ആരോ നിന്നുടെ ഹക്കൊക്കെയും പാലിച്ചു എന്നാൽ അവരുടെ കൈ നീ പിടിച്ചും കൊണ്ടുവന്നോ ഇന്ന്, തേടിപ്പിടിച്ചുടൻ തന്നെ മുന്നിൽ വന്ന്.
റമളാനോട് അള്ളാഹു പറയാണ്, ആ നിന്നെ പരിഗണിച്ചവരെ നിനക്കറിയല്ലോ, അവരെയൊക്കെ കൂട്ടിയിട്ട് പോര് എന്ന് പറയുമ്പോൾ സുന്ദര രൂപത്തിൽ മനുഷ്യരൂപത്തിൽ റമളാന മഹ്ശറയിൽ നിന്ന് റമളാനെ പരിഗണിച്ചവരുടെ കൈ പിടിച്ചു വരും. അള്ളാഹുവേ, ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ.
ഉടനെ ഇലാഹായ റബ്ബതിനോട് ചോദിക്കുന്നത്, ചോദിക്കുമപ്പോൾ റബ്ബ് റമളാനോട്, എന്താണ് ഞാൻ ചെയ്യേണ്ടതും ഇവരോട്? നീ ഇതാ നിന്നെ പരിഗണിച്ചു എന്ന് പറഞ്ഞ് പലരെയും ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നു. എന്താണ് ഇവരോട് ഞാൻ ചെയ്യേണ്ടത്? ഇവർക്ക് ഞാൻ എന്താണ് നൽകേണ്ടത്? ഉടനെ അള്ളാഹുവിനോട് റമളാൻ പറയുന്നതല്ലാ, തലയിൽ ധരിക്കാൻ താജ് നീ നൽകേണ്ടതാ, കൂടാതെ കയറാനായി ബുറാക്കും വേണ്ടതാ, ഫിർദൗസിനുള്ളിൽ അവരെയും വസിപ്പിക്കണമേ, ഹൂറുൽ ഹിസാനയുമായിരം നീ നൽകണേ.
അള്ളാഹു ഇവർക്ക് വലിയ പരിഗണന കൊടുക്കണം പടച്ചോനെ. ഒന്നാമതായി ആരും ആദരിക്കുന്ന നിലയിൽ ആദരവിൻ്റെ ബഹുമാനത്തിൻ്റെ ചിഹ്നമായി നല്ല കിരീടം താജ് അവരെ ധരിപ്പിക്കണം. താജ് താജ് എന്ന് പറഞ്ഞാൽ കിരീടം, നല്ല മനോഹരമായ ലംഘുന്ന രാജാവിന് യോജിച്ച നിലയിലുള്ള കിരീടം അവരെ ധരിപ്പിക്കണം. എന്നിട്ടോ എന്നിട്ട് റബ്ബേ അവർക്ക് സഞ്ചരിക്കാൻ നടന്നു പോകാനൊന്നും പറ്റൂല അവര്. കാരണം അവർ ദുനിയാവിൽ നിന്ന് നോമ്പ് നോറ്റിട്ട് വിഷമിച്ച് നടന്നിട്ടുണ്ട്, ദാഹിച്ച് വലഞ്ഞവരായി നടന്നിട്ടുണ്ട്. ഇനി ഇവിടെ അവരെ നടത്തരുത് റബ്ബേ. അവർക്ക് പരിഗണന കൊടുത്തുകൊണ്ട് ആ ബുറാക്കുണ്ടല്ലോ, ഏത് ബുറാക്ക്?
ഹബീബായ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സഞ്ചരിക്കാൻ നീ നൽകിയ സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സാറൽ ബദ്റു ഫീ ദാജിം മിനൽ ളുലമി ചൊല്ലി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ للخلق كلهم وبت ترقى إلى أن نلت منزلة من قاب قوسين لم تدرك ولم ترمي مولاي صل وسلم.
അലാ ഹബീബിക ഖൈർ قدمتك جميع الأنبياء بها والرسل تقديم مخدوم على خدمي مولاي صل وسلم دائما أبدا.
പടച്ചോനെ റബ്ബേ, നിന്റെ ഹബീബിനെ നിന്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ അങ്ങേയറ്റത്തെ ആദരവ് നൽകിയിട്ട് നീ കൊടുത്തേച്ചൊരു വാഹനം ഉണ്ടല്ലോ, അതേതാ? ബുറാക്ക്. നിനക്കിപ്പം അങ്ങനത്തെ ഒരുപാട് ബുറാക്കുകൾ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ള സംഗതിയൊന്നുമല്ലല്ലോ. ഇവരെ സ്വർഗത്തിലേക്ക് ആ ബുറാക്കിൻ്റെ മേൽ യാ അല്ലാ. ഞാൻ നിങ്ങളോട് പറയാണോ, ഇനിയിപ്പോ ഒരു മാസം ഉണ്ടല്ലോ പഠിച്ചോൻ, എങ്ങനെ കഴിഞ്ഞിട്ടാന്ന് ചിന്തിക്കരുതേ. എങ്ങനേതൊന്നായിട്ട് കഴിഞ്ഞിട്ടാന്നുള്ള ആശങ്ക വേണ്ടേ. ഓരോ ദിവസവും ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണ്. ആ നിലയിൽ അതിനുവേണ്ടി കാത്തിരുന്ന് അതെത്തിക്കഴിഞ്ഞാൽ വേണ്ട വിധം ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അതാണ് നോമ്പ് ഇലാഹായ റബ്ബിനോട് പറയുന്നതല്ലാ, തലയിൽ ധരിക്കാൻ താജ് നീ നൽകേണ്ടതാ, കൂടാതെ കയറാനായി ബുറാക്കും വേണ്ടതാ, ഫിർദൗസിനുള്ളിൽ അവനെയും വസിപ്പിക്കണേ, ഹൂറുൽ ഹിസാനയുമായിരം നീ നൽകണേ, നബിയുടെ ജവാറിലും അവനെ നീയാക്കേണ്ടതാ, ഇവയൊക്കെയും വഴി പോൽ ഹദീസിൽ വന്നതാ. അവനെ നീ ഫിർദൗസിലേക്ക് പ്രവേശിപ്പിക്കണം അല്ലാ, ആയിരം ഹൂറുല്ലീങ്ങളെ അവന് വേണ്ടി നൽകണം അല്ലാ. ഹബീബായ നബിയുടെ ജിവാറ്, ഹബീബായ നബിയുടെ സാമീപ്യം അവർക്ക് നീ നൽകണേ അല്ലാ. ഇതൊക്കെ റമളാനിലാഹായ റബ്ബിനോട് പറയുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. കൊതി തോന്നുകയാണ്. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, മലക്കുകൾക്ക് പോലും ഒന്ന് മിണ്ടണമെങ്കിൽ അള്ളാന്റെ സമ്മതം വേണം. ആ മഹ്ശറയിലാണ് ഈ നോമ്പ് വന്നിട്ട് ഇങ്ങനെ അള്ളാഹിനോട് ശഫാഅത്ത് ചെയ്തിട്ട് ഈ നേട്ടങ്ങൾ നമുക്ക് വാങ്ങിത്തരുന്നത്. അപ്പം ആ നോമ്പിനെ നമ്മൾ പരിഗണിക്കണ്ടേ? ആ നോമ്പ് കുറ്റമറ്റ രൂപത്തിലായി കിട്ടണ്ടേ? അള്ളാഹു തൗഫീക്ക് തരട്ടെ.
മാത്രമല്ല സഹോദരാ സഹോദരി, ശംസും ഖമർ നക്ഷത്ര പക്ഷികൾ മത്സ്യവും നോമ്പുള്ളവർക്ക് ദുആയിരക്കും നിത്യവും. റൂഹുള്ളതായി ഭൂമിയിൽ വസിക്കുന്ന കുല്ലും ദുആ ചെയ്യും പിശാചില്ലെന്നാൻ. എല്ലാവരും നോമ്പുകാർക്ക് വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യുമല്ലോ. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഉൾപ്പെടെ എല്ലാം എല്ലാം കുല്ലും ദുആ ചെയ്യും പിശാചില്ലെന്നാൻ.
ശൈത്താനല്ലാത്തെല്ലാം അള്ളാഹിനോട് ദുആ ചെയ്യും.
ഇനി കേൾക്കി, ഇൽമിന്റെ സദസ്സിൽ പോയിരുന്നാലന്ന് ഒരു വർഷമുള്ള ഇബാദത്താ ഖദമിന്നെ. ഇൽമിന്റെ സദസ്സിൽ പരിശുദ്ധ റമളാനിൽ പോയിരുന്നാൽ അതിനായി എടുത്തു വെക്കുന്ന ഓരോ ഖദമിനും ഓരോ കാൽപാദത്തിനും ഒരു കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലിയാ പടച്ച റബ്ബ് നൽകുന്നതെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. എല്ലാവരും നിയ്യത്ത് ചെയ്ത് വെച്ചോളൂ. റമളാനെ നല്ല നിലക്ക് പരിഗണിക്കണം. നോമ്പ് കൊണ്ട് പരിഗണിക്കണം, നിസ്കാരങ്ങളെ കൊണ്ട് പരിഗണിക്കണം, ദാനധർമ്മങ്ങളെ കൊണ്ട് പരിഗണിക്കണം, അള്ളാഹുവിൻ്റെ ഖുർആനോത്ത് വർദ്ധിപ്പിച്ച് പരിഗണിക്കണം. പ്രത്യേകമായ ദിക്റുകളുണ്ട്, ആ ദിക്റുകൾ, പ്രാർത്ഥനകൾ, അതൊക്കെയും ആവുന്നത് പോലെ വർദ്ധ വർദ്ധിപ്പിച്ചുകൊണ്ട് പരിഗണിക്കണം. ഒപ്പം ഇൽമിൻ്റെ സദസ്സിന് വലിയ കൂലിയാണ്. ആ ഇൽമിൻ്റെ സദസ്സിൽ പങ്കെടുത്ത് അങ്ങനെയും നോമ്പിനെ പരിഗണിക്കണം.
മൻ ഹളറ മജ്ലിസൽ ഇൽമി ഫീ റമളാൻ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞ ഹദീസൊന്ന് ശ്രദ്ധിക്കേണ്ട സഹോദരാ സഹോദരി. മൻ ഹളറ മജ്ലിസൽ ഇൽമി ഫീ റമളാൻ ബനല്ലാഹു ലഹു ബികുല്ലി ഖദമിൻ മദീനതൻ ഫിൽ ജന്ന. ആ ഒരു കാര്യത്തിൻ്റെ പ്രാധാന്യം കൊണ്ട് ഓരോ പട്ടണങ്ങൾ തന്നെ സ്വർഗത്തിൽ അവന് വേണ്ടി പടച്ച റബ്ബ് പണിയുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു തൗഫീക്ക് തരട്ടെ. തൗഫീക്കുള്ളവർക്കേ കഴിയൂ, തൗഫീക്കുള്ളവർക്കേ കഴിയൂ. എടുത്തു വെക്കുന്ന ഓരോ കദമിനെന്നാ പറഞ്ഞത്. അപ്പോൾ ഓൺലൈനായിട്ട് കേട്ടാലോ? ഓൺലൈനായിട്ട് കേട്ടാൽ അതിന് അതിൻ്റെ ഒരു കൂലിയുണ്ട്, അത് കിട്ടും. മൂസാ നബി അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, പടച്ചോനെ റബ്ബേ, നീ വലിയ ആദരവാണല്ലോ എനിക്ക് നൽകിയത്, നീ എന്നെ വല്ലാതെ പരിഗണിച്ചിട്ടുണ്ടല്ലോ റബ്ബേ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇലാഹായ റബ്ബിനോട് പറയുന്നൊരു മറുപടി ഉണ്ട്, മൂസ നബിയെ, നിങ്ങളെ ഞാൻ പരിഗണിച്ചതിനേക്കാൾ വലിയ ഒരു ഉമ്മത്തിനെ ഞാൻ പരിഗണിക്കുന്നൊരു രീതിയുണ്ട്, അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയണോ?
ഹബീബായ നബിതങ്ങൾ പറയുകയാണ്, മൂസാ നബി ഇലാഹായ റബ്ബിനോടൊരിക്കൽ ചോദിച്ചു, യാ റബ്ബി അക്റംതനീ ബിത്തക്ലീം, അല്ലാ നിന്നോട് സംസാരിക്കാനുള്ള അവസരം തന്ന് നീ എന്നെ ആദരിച്ചല്ലോ റബ്ബേ, നീ എന്നെ ബഹുമാനിച്ചല്ലോ അല്ലാ. എങ്കിലെനിക്കറിയേണ്ട കാര്യമിതാണ്, ഫഹൽ അഅ്തൈത അഹദൻ മിസ്ല ദാലിക, ഇതുപോലെ നീ മറ്റാർക്കെങ്കിലും വല്ല ആദരവും നൽകിയിട്ടുണ്ടോ റബ്ബേ? ഹബീബായ നബി തങ്ങൾ ഇവിടെ ഭൂജാതനായിട്ടില്ല. അതിനും മുമ്പാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതിനു മുമ്പൊരു നബിയോടും അള്ളാഹു സംസാരിച്ചിട്ടില്ല. ആദ്യമായി അള്ളാഹു നേരിട്ട് സംസാരിച്ച പ്രവാചകനാണ് ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ടാണ് മൂസാ നബി ഇലാഹായ റബ്ബിനോട് ചോദിക്കുന്നത്, അല്ലാഹുവേ ഹൽ അഅ്തൈത അഹദൻ മിസ്ല ദാലിക, ഇതുപോലെ ഒരു ആദരവ് ബഹുമാനം മറ്റാർക്കെങ്കിലും നീ നൽകിയിട്ടുണ്ടോ? കേൾക്കി. ഫഔഹല്ലാഹു തആല ഇലൈഹി, അപ്പോ മൂസാ നബിക്ക്, ഏയ് മൂസാ നബിക്ക് അല്ലാഹു വഹി നൽകാണ്, യാ മൂസ, മൂസേ
ഇന്നലീ ഇബാദൻ ഉഖ്രിജുഹും ഫീ ആഖിരിസ് സമാൻ,
ആഖിറുസ്സമാനിൽ ഞാൻ പുറപ്പെടുവിക്കാൻ ഉദ്ദേശിക്കുന്ന ചില അടിമകളുണ്ടെനിക്ക്. അത് മുഹമ്മദ് നബിയുടെ ഉമ്മത്താണ്. വൗക്രിമുഹും ബിശഹ്രി റമളാൻ, അവരെ ഞാൻ പരിശുദ്ധ റമളാൻ കൊണ്ടാദരിക്കും, അവരെ ഞാൻ പവിത്രമായ റമളാൻ കൊണ്ടാദരിക്കും. റമളാൻ എന്നത് നമ്മുടെ മാത്രം പ്രത്യേകതയാ. നോമ്പ് മുമ്പുള്ള സമുദായത്തിനുണ്ടായിരുന്നു, പക്ഷേ അത് കൊൽ മാസത്തിൽ മൂന്ന് നോമ്പായിരുന്നു.
ഏയ് നോമ്പ് നമുക്ക് മാത്രമൊന്നുമല്ല, നോമ്പ് മുൻകഴിഞ്ഞ സമുദായങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അത് മാസത്തിലൊരു മൂന്ന് നോമ്പൊക്കെയാണ്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ മുപ്പത്താറ് നോമ്പൊക്കെ കൊല്ലത്തിലുണ്ടാവും. പക്ഷെ എന്നാലും ഒരു മാസം തുടർച്ചയായി നോമ്പിന് അവസരം തന്ന് തർബിയത്തിൻ്റെ താളത്തിലൂടെ ആത്മീയമായ പുരോഗതിയിലേക്ക് അങ്ങേയറ്റം നമ്മളെ എത്തിക്കാൻ ഉപയുക്തമായ രൂപത്തിൽ ഇരുപത്തിയൊൻപത് ദിവസം തുടർച്ചയായി അല്ലെങ്കിൽ മുപ്പത് ദിവസം തുടർച്ചയായി ഇങ്ങനെ ഒരു നോമ്പ് അതാർക്ക് മാത്രമേ ഉള്ളൂ? നമുക്ക് മാത്രമേ ഉള്ളൂ. നമ്മളെ സമുദായത്തിന് മാത്രം പ്രത്യേകത ഉള്ളതാണ്. അത് നമ്മളെ ദറജ എത്രയും പെട്ടെന്ന് കൂട്ടാനുള്ളതാണ്. ആയിരം കൊല്ലം ജീവിച്ചവരിവിടെ ഉണ്ട്, തൊള്ളായിരം കൊല്ലം ജീവിച്ചവരിവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്, എണ്ണൂറ് വർഷം ജീവിച്ചവർ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മളോ അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബീൻ, ഒരു അറുപത് എഴുപത് ഒമ്പതൊക്കെ അല്ലേ സാധാരണഗതിയിൽ നമുക്കുള്ളത്. അപ്പം ഈ കുറഞ്ഞ കാലയളവ് കൊണ്ട് വർഷങ്ങളോളം ഇബാദത്ത് ചെയ്ത അവരെ മറികടക്കാൻ അള്ളാഹു നമുക്ക് തന്നതാണ് റമളാൻ. യാ അല്ലാ,
ഏറ്റവും നല്ല നിലയിൽ ഉപയോഗപ്പെടുത്താൻ തൗഫീക്ക് തരണേ അല്ലാ. അതാണ് ഇലാഹായ റബ്ബ് മൂസാ നബിയോട് പറയുന്നത്, മൂസേ വഉക്രിമുഹും ബിശഹ്രി റമളാൻ, റമളാൻ മാസം കൊണ്ട് ഞാൻ അവരെ ആദരിക്കും. അങ്ങനെ ആദരിക്കുമ്പോൾ അവർ നോമ്പുകാരായാൽ ഫാക്കൂനു അഖറബു ലി അഹദിഹിം, ഞാൻ അവരിലേക്ക് ഏറ്റവും അടുത്തിരിക്കും. ലിഅന്നക കല്ലംതനീ വബൈനി വബൈനക അൽഫ ഹിജാബ്. മൂസേ, ഞാനും നീയും സംസാരിച്ചപ്പോൾ നമുക്കിടയിൽ ആയിരം മറകളുണ്ടായിരുന്നു, ആയിരം ഹിജാബുണ്ടായിരുന്നു. എന്നാൽ ഫഇദാ സ്വാമത്ത് ഉമ്മത്ത് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയുടെ ഉമ്മത്തങ്ങ് നോമ്പെടുത്ത് കഴിഞ്ഞാൽ അർഫഉൽ ഹുജ അർഫഉൽ ഹുജജ ബൈനി വബൈനഹും വഖത അഫ്താരിഹിം യാ മൂസാ.
മൂസാ നബിയെ, അവരണ്ട് നോമ്പെടുത്ത് കഴിയുമ്പോൾ എല്ലാ ഹിജാബുകളെയും ഞങ്ങൾക്കിടയിൽ നിന്ന് നീക്കും. മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് നോമ്പെടുത്തു കഴിഞ്ഞാൽ ആ നോമ്പോടുകൂടെ ഞങ്ങൾക്കിടയിലുള്ള എൻ്റെയും അവരുടെയും ഇടയിലുള്ള എല്ലാ ഹിജാബും നീക്കും. നീക്കുന്ന സമയം പ്രത്യേകിച്ച് വക്ത അഫ്താരിഹിം, അവരാ നോമ്പ് മുറിക്കുന്ന സമയത്താണ്. ആ സമയത്ത് എന്ത് ചോദിച്ചാലും ഞാനത് അവർക്കായിട്ട് കൊടുക്കും.
അപ്പോഴാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, തൂബാ ലിമൻ അതശ കബ്ദഹു വജാഅ ബത്നഹു ഫീ റമളാൻ. ഓ, ആ റമളാനിൽ ദാഹം സഹിച്ചുകൊണ്ട് വിശപ്പ് സഹിച്ചുകൊണ്ട് നോമ്പെടുക്കാൻ കഴിയുന്നവർ അവരെത്ര വലിയ ഭാഗ്യവാന്മാരാണല്ലാ.
അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇന്നിപ്പോ പ്രായമുള്ള ചില അസുഖങ്ങളുള്ളവരൊക്കെ എന്നോട് വന്നിട്ട് പറഞ്ഞു, നോമ്പ് വരുമ്പം പേടി എന്താന്ന് വെച്ചാൽ ഇങ്ങനൊരു പേടിയുണ്ട്, രോഗം കാരണം നോമ്പ് നോൽക്കാൻ കഴിയാതെ പോവോ എന്നുള്ളൊരു പേടി. ഈ റമളാനിലൊക്കെ നോമ്പ് നോൽക്കാതിരുന്നാൽ പിന്നെന്ത് റാഹത്താ ഉള്ളത് ഉസ്താദെ. അതുകൊണ്ട് ഈ ഉമിനീര് വറ്റുന്നൊരസുഖമുണ്ട്, വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ, തലമിന്നൽ, തലവേദന ഒക്കെ ഒന്ന് മാറിക്കിട്ടാൻ ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, ഈ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളിൽ എല്ലാവർക്കും പരിശുദ്ധ റമളാൻ പൂർണ്ണമായും നോമ്പെടുക്കാനുള്ള വിധത്തിലുള്ള ആഫിയത്ത് നീ നൽകണേ അല്ലാ.